ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോനകത്ത് നമ്മൾ നോക്കാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, അതിൽ പ്രധാനമായും നമ്മൾ കുറച്ച് ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നതായിരിക്കും. അപ്പോൾ അതിലൊരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗെയിമിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാസ്കിൻ്റെ ഫിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് അക്കൗണ്ടിനകത്ത് കാര്യങ്ങളൊക്കെ കറക്കിയിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് തന്നെയാണ്. പക്ഷേ എന്തായാലും കിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പാണ്.
എടാ റെഡോക്സ, എനിക്ക് കിട്ടിയടാ.
അതുകൊണ്ട് നമ്മൾ ബാക്കി 25 അക്കൗണ്ട് കയറിനകത്ത് കറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര അക്കൗണ്ട് കിട്ടുന്നതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് അക്കൗണ്ടിനകത്ത് കറക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടിയില്ല.
ഹലോ.
അപ്പോൾ നേരെ നമ്മൾ സെക്കൻഡ് അക്കൗണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് അക്കൗണ്ടിനകത്ത് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കറക്കുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് ഫ്രീ സ്പിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും നമ്മൾ റിമൂവ് കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ ആവശ്യമില്ലാത്ത സാധനമില്ലേ ഫസ്റ്റ്, അത് കാര്യങ്ങളൊക്കെ റിമൂവ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്പിൻ കാര്യങ്ങളൊക്കെ അടിച്ച്. ഓക്കെ, പിന്നെ സെക്കൻഡ് അക്കൗണ്ടിനകത്ത് നമ്മളെനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നേരെ നമുക്ക് തേർഡ് അക്കൗണ്ടിലോട്ട് കിടക്കാം. തേർഡ് അക്കൗണ്ടിനകത്ത് കറക്കാൻ നോക്കുന്ന നേരത്തെ ഓക്കെ, നമ്മുടെ സെക്കൻഡ് ഗിൽഡിൻ്റെ ലീഡറിൻ്റെ അക്കൗണ്ടാണ്. ഓക്കെ, പിന്നെ ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഗിൽഡിനെ കുറിച്ച് കാര്യങ്ങളും അത് കാര്യങ്ങളെല്ലാം വീഡിയോനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ കുറച്ച് എഫേർട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ ഉണ്ടാക്കണേ. ഓക്കെ, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക നിങ്ങൾ മാക്സിമം. ഓക്കെ, ഇത് നമ്മുടെ നാലാമത്തെ അക്കൗണ്ടിനകത്ത് നമ്മളും കയറിയിട്ടുണ്ട്. ഇതിനകത്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്. Okay, free spin. Okay, free spin അടിക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് സ്പിന്നിനകത്ത് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ പോയി. ഓക്കെ, കിട്ടി ഇല്ല. ഓക്കെ, കിട്ടിയിട്ടില്ല. മാജിക് അവിടെ കൊണ്ട് നിർത്തിയിട്ട് തൊട്ട് അപ്പുറത്തോട്ട് പോയി. ഓക്കെ, നമ്മുടെ അഞ്ചാമത്തെ അക്കൗണ്ട്. ഓക്കെ, അഞ്ചാമത്തെ അക്കൗണ്ട് നമ്മൾ ഫിസ്റ്റ് കാര്യങ്ങളൊക്കെ അമർത്തി പിടിച്ച് അമർത്തി പിടിച്ചിട്ടൊക്കെ ടെസ്റ്റ് അടിച്ച് നോക്കുന്നുണ്ട്. ഫിസ്റ്റും മറ്റേതും കൂടി വീണ്ടും കളയുന്നുണ്ട്. ഇതിനകത്തെങ്കിലും കിട്ടിയാൽ മതി. ഓക്കെ, സ്പിന്നടിച്ച് കിട്ടിയില്ല. ഇല്ല, കിട്ടി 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 കിട്ടി. അങ്ങനെ നമുക്ക് ഒരു അക്കൗണ്ടിനകത്ത് ഇപ്പോൾ ഫിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് 20 അക്കൗണ്ട് റിമൈനിങ് ആണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് കാണിച്ചു തരാം. നമുക്ക് കളക്ഷനിലോട്ടൊക്കെ പോയിട്ട് വെപ്പണിൽ കയറി കാണിച്ചു തരാം. നോക്കി, വെപ്പൺ എവിടെ പോയി? Fist fist. Okay, ഇതാണ് നമ്മുടെ ഫിസ്റ്റിൻ്റെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തോളൂ. രണ്ട് കറണ്ട് കാര്യങ്ങളൊക്കെ കടന്ന് കൈ കടന്ന് താഴ്ക്കും പോലെയുണ്ട്. ഓക്കെ, ഒരു അത്യാവശ്യം നല്ല ആനിമേഷനാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള അക്കൗണ്ടിലും കൂടി എന്തായാലും കറക്കിയേക്കാം. ബാക്കി 20 അക്കൗണ്ടുണ്ട്, എല്ലാത്തിലും കൂടി അങ്ങോട്ട് കറക്കാം. എത്ര അക്കൗണ്ട് കിട്ടിയെന്ന് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നിങ്ങൾ ഈ വരുന്ന ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച അടുത്തതായിരിക്കും. ഓക്കെ, ഇതിനകത്ത് നമ്മളൊരു ടൂർണമെൻറ്റ് നടത്താമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരു ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഫ്രീ ടൂർണമെൻറ്റാണ്. രജിസ്ട്രേഷൻ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ലൈവിൽ കയറി വരിക, നിങ്ങളുടെ UID പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ UID വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ടൂർണമെൻറ്റ് വെക്കണോ വേണ്ടയോ നമ്മൾ ഉറപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ടൂർണമെൻറ്റ് വേണോ വേണ്ടയോ എന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോക്കകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ യൂട്യൂബിനകത്ത് മറ്റേ കമ്മ്യൂണിറ്റിയിൽ ഞാൻ മറ്റേ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പോൾ വേണോ വേണ്ടയോ എന്ന് പറഞ്ഞ് അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി വോട്ട് ചെയ്തേക്ക്. വേണമെങ്കിൽ യെസ് എന്ന് കൊടുത്തേക്ക്, വേണ്ടെന്നാണെങ്കിൽ നോ എന്ന് കൊടുത്തേക്ക്. അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
പിന്നെ ഗിൽഡിൻ്റെ കാര്യം, ഗിൽഡ് സെക്കൻഡ് ഗിൽഡ് ഒരെണ്ണം തുടങ്ങി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഗിൽഡ് എന്ന് പറഞ്ഞാൽ ലെവൽ 7 ആണ്. ഓക്കെ, അതിപ്പോൾ ഫുൾ ആൾക്കാരുണ്ട്. ഇതിങ്ങനെ അതൊന്ന് 1v2 കളിപ്പിച്ചിനി എടുക്കണം. ബാക്കിയുള്ള പ്ലേയേഴ്സിനൊക്കെ ഇനി സെക്കൻഡ് ഗിൽഡിലോട്ടാക്കണം, ആ ഗിൽഡൊന്ന് ലെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ താല്പര്യമുള്ളവരെന്തെങ്കിലും ഗിൽഡ് റിക്വസ്റ്റ് ഇവിടെ കമൻറ്റ് ചെയ്തിട്ട് ഗിൽഡ് കയറണമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഗിൽഡ് കാര്യങ്ങളൊക്കെ കയറ്റാം. അത്ര തന്നെ പറയാൻ വന്നിട്ടുള്ളൂ ഈ ഒരു വീഡിയോയ്ക്ക്. അത് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ ഇവൻ്റ് സ്പിന്നിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഷാസ്കി വരുമ്പോൾ ഇനി സാസ്കി എടുക്കണം. അപ്പം നമ്മൾ കറക്കി കറക്കി എത്ര അക്കൗണ്ടായി? ഇപ്പോൾ 8-9 അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എത്ര അക്കൗണ്ട് കറക്കുന്നുണ്ടെന്ന് ജസ്റ്റ് മേലെ സ്ക്രീനിനകത്ത് ഒരു പച്ച കളറിൽ കാണാൻ വരുന്നതായിരിക്കും. ഇത് 9ാമത്തെ അക്കൗണ്ട്, 9ാമത്തെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ സ്പിൻ അടിക്കുന്നുണ്ട്. അതിനകത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഒരു അക്കൗണ്ടിനകത്ത് ഇപ്പം നിലവിൽ ഫിസ്റ്റിൻ്റെ സ്കിന്ന് കിട്ടിയിട്ടില്ല. ഓക്കെ, അതുപോലെ നറൂട്ടോ കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടിയില്ല. നറൂട്ടോ അതുപോലെ 20 അക്കൗണ്ടിനകത്ത് 20-25 അക്കൗണ്ടിനകത്ത് സ്പിൻ അടിച്ച് അത് കിട്ടിയില്ല സാധനം. അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. അത് കിട്ടിയായിരുന്നെങ്കിൽ സെറ്റ് കിട്ടിയായിരുന്നെങ്കിൽ ആർക്കെങ്കിലും അതിനകത്ത് ഈ അക്കൗണ്ടിന് ID മസൊക്കെ ലെവലപ്പ് ചെയ്തിട്ട് അത്യാവശ്യം കുറച്ച് ടോപ്പപ്പൊക്കെ ചെയ്തിട്ട് ഗീവ് ആയിട്ട് തരാമെന്ന് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല, കിട്ടിയില്ല സാധനം. ഗ്രീനെ ഭയങ്കരമായി മൂഞ്ചിച്ചു പോയി. 11ാമത്തെ അക്കൗണ്ട്. പക്ഷെ ഇതിനകത്ത് ഇവർ പാന് പോലും തരുന്നില്ല. പാന് മറ്റേ അതിൻ്റെ വേറെ റാബിറ്റിൻ്റെ സാധനമില്ല, ആ ലൂട്ട് ബോക്സ് രണ്ടും തരുന്നില്ല. അത് 12ാമത്തെ അക്കൗണ്ട് എത്തി നമ്മൾ സ്പിൻ അടിച്ചിട്ട്. പിന്നെ കുറച്ച് പേര് കമൻറ്റ് ചെയ്യുന്നതാണ് ഇത്രയും അക്കൗണ്ട് ഇവിടുന്ന്, ഇത്രയും അക്കൗണ്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടാണ്. ഇത്രയും അക്കൗണ്ട് നമ്മുടെ ഒരു ഫോണിനകത്തല്ല, അല്ലേ, നമ്മുടെ വേറെ വേറെ ഫോണിനകത്തുള്ള അക്കൗണ്ടുകളാണ്. ഓക്കെ, ഒന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ്, അല്ല ഒന്ന് ഫ്രണ്ടിൻ്റെ അക്കൗണ്ട് ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്താണ്, ഒന്ന് എൻ്റെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്ത, ഒന്ന് ബ്രദറിൻ്റെ ഫോണിൽ നിന്നൊക്കെ. ഓക്കെ, അങ്ങനെ 3-4 ഫോണിൽ നിന്നൊക്കെ ആണ് നമ്മൾ വീഡിയോ എടുത്തത്. കാരണം ഒത്തിരി ജിമെയിലൊന്നും ക്രിയേറ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ 14ാമത്തെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കറക്കി കറക്കിയിട്ട്. അപ്പോൾ ഇതുവരെയും വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ ലൈവിനകത്ത് കാര്യങ്ങൾ റെഡിയും കൂടെ ഗീവൊക്കെ ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ലൈവിലൊക്കെ കയറി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക, സപ്പോർട്ടൊക്കെ ചെയ്ത് ഇപ്പം കൂടെ നിന്നേക്ക്. പിന്നെ ടൂർണമെൻറ്റിൻ്റെ കാര്യം ഒരെണ്ണം കൂടി പറയണ്ട. ടൂർണമെൻറ്റ് വേണമെന്നാണെങ്കിൽ ഇപ്പം ഞാൻ മാക്സിമം എത്ര പേര് ഔട്ട് ചെയ്യുന്നുണ്ട്, ഒരു 50 പേരെങ്ങാണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നടത്തുന്നതായിരിക്കും. കാരണം 48 പേര് ഒരു കസ്റ്റം സോളോ കസ്റ്റം നടത്താനാണ്. സ്ക്വാഡ് അത് കഴിഞ്ഞിട്ട് നോക്കാം. ഈ ഒരു ടൂർണമെൻറ്റിനകത്ത് സപ്പോർട്ട് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടായിരിക്കും നമ്മളിനി ഗിവ് അല്ല ഇതുപോലെ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഓൺ ഫണ്ടൊക്കെ എടുത്തിട്ടായിരിക്കും ഇടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, ആരൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ടൂർണമെൻറ്റിനകത്തെന്ന് പറഞ്ഞാൽ പ്രൈസ് പൂൾ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അതിപ്പോൾ ടൂർണമെൻറ്റ് ഉണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം പ്രൈസ് പൂൾ എത്ര വെക്കണമെന്ന്. എന്തായാലും ഫസ്റ്റ് പ്രൈസ് എന്തായാലും ഒരു 60-80 ആയിരിക്കും. ഓക്കെ, ഫ്രീ ടൂർണമെൻറ്റ് ആയതുകൊണ്ട് ഇത്ര നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അല്ലാണ്ട് 1000 2000 ഒന്നും പ്രതീക്ഷിച്ച് ആരും നിൽക്കല്ലേ എന്ന് പറഞ്ഞതേ ഉള്ളൂ ജസ്റ്റ്. ഓക്കെ, പെയ്ഡ് ടൂർണമെൻറ്റൊക്കെ ആണെങ്കിൽ അത്രയും കിട്ടുമായിരുന്നു, പക്ഷേ അതൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് നടത്തുന്നതുകൊണ്ട് സ്വന്തം ഫണ്ടൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മളോട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് കിട്ടുന്നത്. ഓക്കെ, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ടൂർണമെൻറ്റിനകത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കുന്ന ബോയ് അടിക്കുന്ന ആൾക്കൊരു പ്രൈസ്, അതുപോലെ സെക്കൻഡ് പ്രൈസ്, അതുപോലെ third. Okay, first second third അങ്ങനെ മൂന്നാൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ടോപ്പ് കില്ലിന് പറ്റുവാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഫണ്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അയാൾക്ക് കൂടി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ടൂർണമെൻറ്റിൻ്റെ കാര്യം പറയാനുള്ളത്. പിന്നെ റൂൾസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് പാലിക്കണം. റൂൾസ് എല്ലാം ഞാൻ നോക്കണം. റൂൾസ് തെറ്റിച്ച് കളിച്ച ആളെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ആൾക്ക് ആ ടൂർണമെൻറ്റ് കളിക്കാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മൾ നടത്തുന്ന ഏത് ടൂർണമെൻറ്റിനകത്തും അയാൾക്ക് ഇനി കയറാൻ പറ്റുന്നതല്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ റൂൾസ് വെച്ച് തന്നെ കളിക്കാൻ നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രനേഡ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രനേഡ് ഒരു ഉദാഹരണം പറയണ, ഇപ്പോൾ ഗ്രനേഡ് എറിഞ്ഞ് കൊല്ലരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രനേഡ് കാര്യങ്ങളൊക്കെ എറിഞ്ഞ് കൊന്ന് അങ്ങനെ കളിക്കുന്ന പ്ലേയേഴ്സിനൊന്നും പറ്റത്തില്ല. ഓക്കെ, അതുപോലെ PC players അലൗഡല്ല. ഓക്കെ, നിങ്ങൾ മാക്സിമം റൂൾസ് കാര്യങ്ങളൊക്കെ എല്ലാം ചെക്ക് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മോഡറേറ്ററിൻ്റെ അടുത്തൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ വേഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ടൂർണമെൻറ്റ് വേണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അടിച്ചേക്കുക. ഓക്കെ, ഞാൻ എന്തായാലും അടുത്ത വീഡിയോയ്ക്കകത്ത് ടൂർണമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഫുള്ള് കാര്യങ്ങളൊരു ഫുൾ വീഡിയോ, ടൂർണമെൻറ്റിനെ കുറിച്ചുള്ള ഫുൾ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അത്യാവശ്യം നമ്മൾ ഫസ്റ്റത്തെ ടൂർണമെൻറ്റ് ആയതുകൊണ്ട് ഫ്രീ ആയിരിക്കും. എന്തായാലും ഞാൻ അതിനകത്ത് മാക്സിമം ഒരു നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നതായിരിക്കും. കുറച്ചും കൂടി ഫണ്ട് കിട്ടുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് വീക്കിലി കാര്യങ്ങൾ, സെക്കൻഡ് മിനി വീക്കിലി കൊടുക്കാം, തേർഡ് പ്രൈസ് എന്തെങ്കിലുമൊക്കെ നോക്കണം. ഓക്കെ, നിങ്ങളെന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ലൈക്ക് ചെയ്യാൻ വെക്കുന്നൊരു 500 ലൈക്കാണ്. ഓക്കെ, കുറച്ച് കുറച്ച് കൂടുതലാണെന്നൊക്കെ അറിയാം, എന്നാലും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം മാക്സിമം. കാരണം ഈ ഒരു കുറേ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കാൻ കുറേ ബുദ്ധിമുട്ടിയത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ 21 അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കറക്കി കഴിഞ്ഞ് ഇപ്പോൾ 22-ാമത്തെ അക്കൗണ്ട് വരെ എത്തിയിട്ടുണ്ട്. ഈ ഒരു അക്കൗണ്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് അടിച്ചാണ്. ഓക്കെ, അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ M4 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ചിതോറിയുടെ ഫിസ്റ്റ് കാര്യങ്ങളൊക്കെ, ചിതോറിയില്ല നിഞ്ചിക്സു, ആ ചിതോറി രണ്ടും തന്നെ. ഓക്കെ, അത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നറൂട്ടോ ഉണ്ടായിരുന്നു. നറൂട്ടോ ഇതുവരെ നമ്മൾക്ക് ഒറ്റ അക്കൗണ്ടിലും കിട്ടിയിട്ടില്ല, അതാണ് ഒറ്റ വിഷമമുള്ളൂ. പിന്നെ വീണ്ടും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു ബാഡ് ലക്ക് എന്ന് പറഞ്ഞിട്ട്. ഇത്രയും അക്കൗണ്ടിനകത്ത് നറൂട്ടോ കിട്ടാത്തതുകൊണ്ട് നമ്മളെടുത്ത് പേരിട്ടതാണ് ബാഡ് ലക്ക്. അങ്ങനെയെങ്കിലും കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നും അവർ തരുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയാണ് ഭയങ്കര മൂഞ്ചിക്കലാണ്. ഇവിടെ ഓരോരുത്തന്മാർക്ക് 1000 2000 5000 ഡയമണ്ട് പൊട്ടിച്ചിട്ട് നറൂട്ടോ കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് അക്കൗണ്ടാണ് 24-ാമത്തെ അക്കൗണ്ട്. ഓക്കെ, 25 അക്കൗണ്ട് സ്പിന്നിങ് ആണെന്നാണ് പറഞ്ഞത്, അത് ഞാൻ ഇപ്പോൾ പറയാം. ഈ ഒരു അക്കൗണ്ടിനകത്ത് വീണ്ടും നമുക്ക് പാരഷൂട്ട് കാര്യങ്ങൾ കിട്ടിയാൽ എന്തായാലും കൺഫേം ആണ്. പിന്നെ ഫിസ്റ്റ് കിട്ടി. ഓക്കെ, ഫിസ്റ്റ് കിട്ടിയിട്ടില്ല. നറൂട്ടോയും കൂടി ഒരു സ്പിൻ അടിക്കാം. നറൂട്ടോ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ പോയി. ഓക്കെ, 5 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരിക്കൽ കൂടി സ്പിൻ അടിക്കാം. എല്ലാം കൊണ്ടും പോയി കിട്ടിയിരിക്കണം. അപ്പോൾ 25-ാമത്തെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടാണ്. നിങ്ങൾക്ക് എത്ര ആൾക്കാർ കിട്ടിയിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ ഇതുവരെയും വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. നിങ്ങളൊക്കെ വേഗം തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്തോ. അപ്പോൾ ബാക്കി നാളെ.